കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ബബ്ലൂസ് നാരങ്ങ കൊണ്ട് അന്ന് ജ്യൂസ് ഉണ്ടാക്കിയില്ലേ, അതിൽ കുറച്ച് ബാക്കിയുള്ളതുകൊണ്ട് ഞാൻ അതുകൊണ്ട് അടിപൊളി കിടിലൻ ഒരു അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യം കാണുന്ന വല്ലവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഈ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് കണ്ടു നോക്കിയാലോ. അതാ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മളിതാ കുറച്ച് കടുകിട്ടിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കടുകിട്ടതിന് ശേഷം കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ദേ ചതച്ചിട്ടുണ്ട് കേട്ടോ. ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ദേ ഇതിലേക്കുള്ള പൊടികൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി, ഒരു 2 ടീസ്പൂൺ സാധാരണ മുളക്, മഞ്ഞൾപ്പൊടി, കുറച്ച് കായം പൊടിയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കായം പൊടി എടുത്തിട്ട് നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും മൂത്ത് വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ പൊടികളൊക്കെ കൂടിയിട്ട് നമുക്ക് അപ്പോൾ അതേ സിമ്മിലിട്ട് വെക്കണം കേട്ടോ. നമുക്ക് അല്ലെങ്കിൽ പെട്ടെന്ന് പൊടികളൊക്കെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലി ഇട്ടതിന് ശേഷം ബാക്കി നമ്മുടെ മുളകും കായപ്പൊടിയും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. അപ്പോൾ ചൂടാവുമ്പോൾ എണ്ണ കുറച്ച് കുറവ് തോന്നിയിട്ട് അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നല്ലോണം നമ്മുടെ ഈ മസാലകളൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു മൂത്ത മണം വരണ വരെ നമുക്ക് നന്നായിട്ട് മസാല അങ്ങോട്ട് മൂത്ത് വരണം കേട്ടോ. അത് തീ സിമ്മിലിട്ട് വെക്കണം, കൂട്ടിയിടരുത് കേട്ടോ. കൂട്ടിയിട്ട് കഴിഞ്ഞാൽ മസാല കരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് ഈ അച്ചാറിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ദേ അതിന് ശേഷം ഞാൻ ഇത് ഒരു തണ്ട് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മസാല മൂത്തേൻ്റെയൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു മണം തന്നെയാണ് കേട്ടോ ഈ അച്ചാറിൻ്റെ മസാല മൂത്ത് കഴിഞ്ഞാൽ വരുന്നത്. അതിന് ശേഷം നമ്മുടെ ഈ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ബബ്ലൂസ് നാരങ്ങയുടെ അല്ലികളില്ലേ, അല്ലികൾ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മസാലയുടെ കൂടെ നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കട്ടെ. ചെറിയൊരു പുളിപ്പും ഉള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ ഈ മറ്റേ എന്താ പറയുക ബബ്ലൂസ് നാരങ്ങ കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ അച്ചാർ. എന്നിട്ട് ഇതേ മസാലയൊക്കെ നന്നായിട്ട് നമ്മുടെ ബബ്ലൂസ് നാരങ്ങയിൽ ഇങ്ങനെ നന്നായിട്ട് അധികം കുത്തി ഇളക്കാൻ പാടില്ല കേട്ടോ. കാരണം ഇതിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലുള്ള കാരണം ഇങ്ങനെ നമ്മൾ സ്പൂണൊക്കെ വെച്ച് ഇങ്ങനെ ആക്കുമ്പോൾ പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ അധികം അങ്ങനെ അങ്ങോട്ട് ഇളക്കി കൊടുക്കണില്ല. അപ്പോൾ മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്കും യോജിച്ച് വന്നതിന് ശേഷം നമുക്ക് ഈ അച്ചാറിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് പതുക്കെ അവിടെ ഇവിടെയും തട്ടാത്ത രീതിയിൽ നമ്മൾ പതുക്കെ തന്നെ ഒന്ന് എല്ലാം കൂടി ഇളക്കി മിക്സാക്കി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം മിക്സായതിന് ശേഷം ഞാനൊരു കാര്യം എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോട്ടോ. ഞാൻ ഉലുവപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എന്തോ ക്യാമറയിൽ പെട്ടുപോയില്ല കേട്ടോ. പിന്നെ അതാ ലാസ്റ്റ് ഞാൻ ദേ 2 ടീസ്പൂൺ നമ്മുടെ വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തു കേട്ടോ. പെട്ടെന്ന് ഇനി അധികം തിളപ്പിക്കൊന്നും വേണ്ട. നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കത് ഇങ്ങനെ എല്ലാ മസാലയും അങ്ങനെ ഒന്ന് കുറച്ച് നേരം ഇങ്ങനെ പൊത്തി വെക്കാം കേട്ടോ.
അപ്പോൾ അത് ഫുൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ അച്ചാറിന്. ചെറിയൊരു പുളിപ്പും കൂടി ഉണ്ടാവുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മുടെ അച്ചാർ സെറ്റായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള അച്ചാറായിരുന്നു. അപ്പോൾ ബബ്ലൂസ് നാരങ്ങ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഇത് ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് അച്ചാർ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അത് അധികം ദിവസം ഞാൻ എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. ഇത് കുറച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ. പെട്ടെന്ന് ഞാൻ കഴിച്ച് അവസാനിപ്പിച്ചു കേട്ടോ. അധികം ദിവസം എടുത്ത് വെച്ചാൽ ഇത് എന്താവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ കുറച്ചുള്ള കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു കേട്ടോ. നല്ല ടേസ്റ്റുള്ള അച്ചാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ബബ്ലൂസ് നാരങ്ങ കിട്ടുകയാണെങ്കിൽ നിങ്ങളൊരു പ്രാവശ്യം ഈ ബബ്ലൂസ് നാരങ്ങയുടെ അച്ചാറൊന്ന് ഉണ്ടാക്കി നോക്കിയൊക്കെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.